ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നിതാ ഇന്നത് മുരിങ്ങമരമാണ് കേട്ടോ. മുരിങ്ങമരം ധാരാളമായിട്ട് നിറയെ പൂവുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു കുഞ്ഞു വീഡിയോ ഇട്ടെന്ന്. ധാരാളമായിട്ട് നിറയെ ഉണ്ട് കേട്ടോ പൂവ്. അപ്പോൾ ഈ ഒരു സമയത്ത് പൂവിന്റെ സീസണാട്ടോ മുരിങ്ങപ്പൂവിന്റെ. അപ്പോൾ ഈ മുരിങ്ങപ്പൂ കൊണ്ട് ധാരാളം ഗുണങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഈ മുരിങ്ങപ്പൂവ് ഉപയോഗിച്ചിട്ട് തോരൻ ഉണ്ടാക്കാം, കറി വെക്കാം, മസാലക്കറി വെക്കാം. ഇത് ബ്ലഡ് ഷുഗർ അതുപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ പ്രതിരോധിക്കാൻ നല്ലൊരു മരുന്നാണ് കേട്ടോ ഈ ഒരു മുരിങ്ങപ്പൂവ്. അതേപോലെ തന്നെയാണ് നമ്മളെ മുരിങ്ങയില. നമുക്ക് കണ്ണിന് കാഴ്ചയ്ക്ക് കാഴ്ച കൂട്ടാനുള്ളൊരു നല്ലൊരു മരുന്നാണ് കേട്ടോ മുരിങ്ങയില. അതുപോലെ മുടി വളരാനും കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു നമ്മുടെ നാട്ടു നാട്ടിലുണ്ടാവുന്ന ഈ രാസവളങ്ങളൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുക കൂടി വേണ്ട കേട്ടോ ഈ ഒരു മുരിങ്ങ മരത്തിന്. നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കമ്പ് കുഴിച്ചിട്ടാൽ മാത്രം മതി. അതിന് നമ്മൾ നനയ്ക്കാതെ തന്നെ അത് പ്രത്യേകിച്ച് വളവും ചെയ്യണ്ട കേട്ടോ. ഒരു വളം ഇതിന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് തന്നെ ഉണ്ടായിക്കോളും കേട്ടോ. നമുക്ക് ഏറ്റവും നമ്മളുടെ ചിലവ് കുറഞ്ഞൊരു നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റാവുന്നൊരു ഭക്ഷണത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇലയാണ് കേട്ടോ ഇത്, മുരിങ്ങയുടെ ഇല. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ഇതിന് വളമിട്ട് കൊടുക്കില്ല കേട്ടോ. നല്ല കാറ്റാട്ടോ ഇപ്പോൾ, അപ്പോൾ കാറ്റിന്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മളെ മുരിങ്ങയിൽ പൂവിന്റെ സീസൺ കേട്ടോ. അപ്പോൾ ഈ പൂവും കൊണ്ട് നമുക്ക് മസാലക്കറിയും തോരനൊക്കെ വെക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. പിന്നെ ഈ മുരിങ്ങപ്പൂ കൊണ്ട് ചായ വെക്കാൻ പറ്റും. മുരിങ്ങപ്പൂ ഇട്ട് ചായ കുടിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ധാരാളം ഉള്ളവർക്കൊക്കെ നല്ലൊരു അതിനൊരു നല്ലൊരു കമ്മിയായിട്ട് കിട്ടും. ആ കൊളസ്ട്രോൾ കമ്മിയായി കിട്ടും. പിന്നെ പിന്നെ ഇതെന്നാണ് കേട്ടോ ഈ മുരിങ്ങപ്പൂവിന്റെ സീസൺ കഴിഞ്ഞാൽ നേരെ മുരിങ്ങ കായായിട്ടുണ്ടാവുക. നമ്മളെ ഫെബ്രുവരി മാർച്ച് സമയത്തൊക്കെ ഇല്ലേ നിറയെ കായ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ മുരിങ്ങക്കായുടെ സീസൺ അല്ലല്ലോ, ഇനി വരുന്നതാണ് മുരിങ്ങക്കായുടെ സീസൺ. ഇപ്പോൾ മുരിങ്ങ ധാരാളമായിട്ട് പൂവ്. ഇതിന് നമുക്ക് ഇതിങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് പറിച്ച് കാണിച്ചു തരാം. ഇവിടെ താഴെയൊന്നുമില്ല കേട്ടോ, മുകളിലാണ് ധാരാളമായിട്ട് കേട്ടോ. ഒന്ന് പറിക്കാൻ കിട്ടുമോ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, മുരിങ്ങപ്പൂവ് കാണാൻ. കേട്ടോ മുരിങ്ങപ്പൂവ്. അപ്പം അധികം എല്ലാവരുടെ വീട്ടുകളിലും ഉണ്ടാവും കേട്ടോ ഈ ഒരു മുരിങ്ങ മരം. ഇത് ധാരാളമാണ്, ധാരാളമായിട്ട് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ മുരിങ്ങയിലയും അതുപോലെ തന്നെ മുരിങ്ങപ്പൂവൊക്കെ.
അപ്പോൾ ഈ ഒരു മുരിങ്ങപ്പൂ കൊണ്ട് ഞങ്ങളിവിടെ ഈ പൂവ് മാത്രം എടുത്തിട്ട് അതിൽ കൂടെ ചിലപ്പോൾ മുട്ട കൂട്ടിയിട്ടും വയ്ക്കാം കേട്ടോ. മുട്ടയും മുരിങ്ങപ്പൂ കൂടി ഉപ്പേരി വയ്ക്കാം. വെറുതെ മുരിങ്ങപ്പൂ മുരിങ്ങപ്പൂവും പരിപ്പ് വെച്ചിട്ട് നന്നായിട്ട് തോരൻ വയ്ക്കാം കേട്ടോ. പരിപ്പ് നന്നായി വേവിച്ചിട്ട് ഉടച്ച ശേഷം ഈ ഒരു പൂവ് ഉപയോഗിച്ച് തോരൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനൊരു ദിവസം ഇത് വയ്ക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.